ബ്ലഡ് ക്യാൻസർ ബാധിതനായ പത്താം ക്ലാസ് വിദ്യാർത്ഥി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ചികിത്സാ സഹായം തേടുന്നു.
pudukad തെക്കേത്തുറവ് നടക്കലാൻ ജോയ് മിജി ദമ്പതികളുടെ മകൻ ഡിയോൺ ജോയാണ് കുഞ്ഞു പ്രായത്തിൽ തന്നെ ദുരിതം നേരിടുന്നത്. Kuriachira saint Joseph model higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഡിയോൺ. ബ്ലഡ് ക്യാൻസർ ബാധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം മുതൽ Vellore C M C medical കോളേജിൽ ചികിത്സയിലാണ്. ഇപ്പോൾ അടിയന്തിരമായി മജ്ജ മാറ്റിവെക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതുവരെ ചികിത്സയ്ക്കായി ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വന്നു. മജ്ജ മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കുമായി ഇനിയും അൻപത് ലക്ഷം രൂപയോളം ചെലവ് വരും. ഈ തുക കണ്ടെത്തുന്നതിന് വേണ്ടി K K Ramachandran M L A, Puthukkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ബാബു, തുറവ് സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ ക്രിസ്റ്റോൺ പെരുമാട്ടിൽ എന്നിവർ രക്ഷാധികാരികളായി ഡിയോൺ ജോയ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഡിയോണിന്റെ ചികിത്സാർത്ഥം സുമനസ്സുകൾക്ക് സഹായമെത്തിക്കാൻ എസ് ബി ഐയുടെ തുറവ് ശാഖയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ നാല് നാല് എട്ട് എട്ട് ആറ് ഒന്ന് പൂജ്യം രണ്ട് നാല് ഒൻപത് അഞ്ച്. I F S C code S B I N പൂജ്യം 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 എട്ട് ആറ് ഏഴ് അഞ്ച്. ഗൂഗിൾ പേ നമ്പറുകൾ എട്ട് അഞ്ച് നാല് ഏഴ് നാല് മൂന്ന് ഒന്ന് ഒൻപത് ഒന്ന് ഏഴ്, ഏഴ് പൂജ്യം ഒന്ന് രണ്ട് എട്ട് മൂന്ന് എട്ട് അഞ്ച് ഒന്ന് മൂന്ന്, ഒൻപത് എട്ട് ഒൻപത് അഞ്ച് നാല് മൂന്ന് പൂജ്യം നാല് പൂജ്യം നാല്.